ഇറാനും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെ കടന്നുപോകവെ ഇറാനിലുള്ള മുഴുവൻ അമേരിക്കൻ പൗരന്മാരും അടിയന്തരമായി രാജ്യം വിടണമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വെർച്വൽ എംബസി കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിഴലിക്കുന്ന സാഹചര്യത്തിൽ ഇറാനെതിരെ ശക്തമായ സൈനികാക്രമണം നടത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഈ നിർണായക നീക്കം. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളും ഭരണകൂടത്തിന്റെ കടുത്ത നിയന്ത്രണങ്ങളും കണക്കിലെടുത്ത് അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷ അപകടത്തിലാണെന്ന് US state department വിലയിരുത്തുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ഭരണകൂടം സുരക്ഷാ നടപടികൾ അതിശക്തമാക്കിയതും വിദേശികൾക്കെതിരെയുള്ള കർശന പരിശോധനകളും അമേരിക്കൻ പൗരന്മാരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇറാനിൽ നിന്ന് അമേരിക്കയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമുള്ള വിമാന സർവീസുകൾ വലിയ തോതിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പല പ്രമുഖ എയർലൈനുകളും തങ്ങളുടെ സർവീസുകൾ റദ്ദാക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. ജനുവരി 16 വരെ നിരവധി വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുന്നതായി എംബസി അറിയിച്ചു. വ്യോമമാർഗം രാജ്യം വിടാൻ സാധിക്കാത്തവർ കരമാർഗം അർമേനിയയിലേക്കോ തുർക്കിയിലേക്കോ കടക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്നും എംബസി നിർദ്ദേശിക്കുന്നു. അടിയന്തര സാഹചര്യമുണ്ടായാൽ അതിർത്തി കടക്കാൻ തയ്യാറെടുക്കണമെന്നും യാത്രാരേഖകൾ കൈവശം വെക്കണമെന്നും അമേരിക്കൻ പൗരന്മാർക്ക് നൽകിയ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. ഇറാനിൽ നിന്ന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർ ഒട്ടും വൈകരുതെന്ന താക്കീതാണ് വെർച്വൽ എംബസി നൽകുന്നത്. ആശയവിനിമയ സംവിധാനങ്ങൾ ഏതു നിമിഷവും തടസ്സപ്പെടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും അമേരിക്ക നൽകിയിട്ടുണ്ട്. ഇറാനിലെ ഇന്റർനെറ്റ് സേവനങ്ങളും ടെലിഫോൺ ബന്ധങ്ങളും ഭരണകൂടം റദ്ദാക്കിയേക്കാം. അതിനാൽ ബന്ധുക്കളുമായും എംബസിയുമായും ആശയവിനിമയം നടത്താൻ ബദൽ മാർഗങ്ങൾ കണ്ടെത്തണമെന്നും ഓഫ്ലൈൻ മാപ്പുകളും അടിയന്തര നമ്പറുകളും കൈവശം വെക്കണമെന്നും നിർദ്ദേശമുണ്ട്. താമസ സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ ആവശ്യമായ ആഹാര സാധനങ്ങളും മരുന്നുകളും വെള്ളവും കരുതി വെക്കണം. സുരക്ഷിതമായ അഭയസ്ഥാനങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തുന്നത് ഉചിതമായിരിക്കുമെന്നും എംബസി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. അമേരിക്കൻ പൗരന്മാരെ ഇറാൻ ഭരണകൂടം ലക്ഷ്യം വെക്കാനുള്ള സാധ്യത കൂടുതലാണെന്നതാണ് ഏറ്റവും വലിയ ആശങ്കയായി ഉയരുന്നത്. US പാസ്പോർട്ടോ അമേരിക്കൻ പൗരത്വ രേഖകളോ കൈവശമുള്ളവരെ ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്യാനോ ചോദ്യം ചെയ്യാനോ സാധ്യതയുണ്ട്. ഇറാനിൽ തടവിലാക്കപ്പെട്ടാൽ അവരെ മോചിപ്പിക്കുന്നത് നിലവിലെ നയതന്ത്ര സാഹചര്യത്തിൽ അതീവ ദുഷ്കരമായിരിക്കും. ഇറാൻ സൈന്യവും സുരക്ഷാ ഏജൻസികളും വിദേശികളെ നിരീക്ഷിച്ചു വരികയാണെന്നും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ റെയ്ഡുകളും അറസ്റ്റുകളും ഉണ്ടായേക്കുമെന്നും അമേരിക്കൻ പൗരന്മാരെ ഭരണകൂടം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുമായി ബന്ധമുള്ള വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ഇറാൻ ശത്രുതാപരമായ മനോഭാവത്തോടെയാണ് കാണുന്നത്. ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭം ഭരണകൂടത്തെ പിടിച്ചുലയ്ക്കുന്ന ഘട്ടത്തിലാണ് ട്രംപിന്റെ ആക്രമണ ഭീഷണി പുറത്തു വരുന്നത്. ഇറാൻ ഭരണകൂടത്തിനെതിരെയുള്ള ജനരോഷം ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യമാണ് രാജ്യത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ സൈനികമായി ഇടപെടാൻ അമേരിക്ക ആലോചിക്കുന്നതായി പ്രസിഡന്റ് ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഓരോ മണിക്കൂറിലും ഇറാനെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും ശക്തമായ സൈനിക നീക്കം അനിവാര്യമാണെന്ന് തോന്നിയാൽ മടിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇറാൻ ഭരണകൂടം ജനങ്ങളെ അടിച്ചമർത്തുന്നത് അംഗീകരിക്കാനാവില്ലാത്ത നിലപാടാണെന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഭയാനകമായ രീതിയിൽ ഉയരുകയാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇതുവരെ 490 പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പ്രക്ഷോഭകരെ അടിച്ചമർത്താനുള്ള ശ്രമത്തിനിടെ 48 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ജീവൻ നഷ്ടമായി. പ്രക്ഷോഭകർക്ക് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഉന്നയിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യം തകർക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കുകയാണെന്നും ഇതിനെതിരെ ഇറാൻ ജനത ഒന്നിക്കുമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇറാൻ ഭരണകൂടം നേരിടുന്ന വെല്ലുവിളികൾക്ക് പിന്നിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഗൂഢാലോചനയാണെന്നാണ് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഈ കലുഷിതമായ സാഹചര്യം പശ്ചിമേഷ്യയെ മൊത്തത്തിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹം പങ്കുവയ്ക്കുന്നുണ്ട്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ മേഖലയിലെ എണ്ണ ഉൽപ്പാദനത്തെയും ആഗോള സമ്പദ് വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കും. വിമാന സർവീസുകൾ റദ്ദാക്കപ്പെട്ടതും ഇന്റർനെറ്റ് നിരോധന ഭീഷണിയും ഇറാനിലെ വിദേശികളെ വലിയ തോതിൽ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാർക്ക് പുറമെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇറാനിലെ സാഹചര്യം കൂടുതൽ വഷളാകുമെന്ന് പുറത്തുവരുന്ന രാഷ്ട്രീയ സൂചനകൾ വ്യക്തമാക്കുന്നുണ്ട്.